എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരവിയലാണ്. സദ്യ അവിയലല്ല കേട്ടോ. ഒരു പെട്ടെന്ന് നമുക്കിപ്പം വീട്ടിൽ സാധനങ്ങളൊക്കെ കുറവായ സമയത്ത് നമുക്കൊരു പെട്ടെന്നൊരു ഒരു അവിയലുണ്ടാക്കണം. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഞാൻ അതിന് വേണ്ട സാധനങ്ങൾ എന്തുവാണെന്ന് പരിചയപ്പെടുത്താം. ചേന, ഒരു ചെറിയ കഷ്ണം ചേന നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, പടവലങ്ങ അതും ഒരു ചെറിയ കഷ്ണം, ഒരു ഏത്തയ്ക്ക, ഒരു 3 പച്ചമുളക്. ഇതാണ് കഷ്ണങ്ങൾ, ഇത്രയേ ഉള്ളൂ. പിന്നെ അരയ്ക്കാൻ, ഇതിനരപ്പ് അരയ്ക്കാൻ ഒരു ചെറിയ മുറി തേങ്ങ, ചുമന്നുള്ളി ഒരു 5-8 10 ചുമന്നുള്ളി, പിന്നെ കറിവേപ്പില. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു ഇത് ഒരു കളറ് മാറാൻ വേണ്ടിയിട്ട്, കാര്യം ഇത് രണ്ടിനും കൂടെ ഉള്ളതാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതിന് ചേർക്കേണ്ടതാണ് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്താണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ജീരകമായിട്ടിട്ടാൽ അത് നമ്മൾ ചതച്ചല്ലേ എടുക്കുന്നത്, അപ്പോൾ അരയത്തില്ല. അതുകൊണ്ട് ജീരകപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് സാധനങ്ങൾ. കറിവേപ്പിലയും പറഞ്ഞല്ലോ. ഇത്രയാണ് സാധനങ്ങൾ. നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരവിയൽ. സദ്യ അവിയലല്ല, അത് നേരത്തെ പറഞ്ഞേക്കാം. ശരി, എന്നാൽ ഈ ചേനയൊന്ന് തിളപ്പിച്ചൂറ്റാം. കാര്യം ചേന ചൊറിയോ ഇല്ലയോ എന്നറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ചേന ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കണ്ട, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഊറ്റിയാൽ മതി. കാര്യം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചേനയല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കിയതല്ലല്ലോ. അപ്പം എത്തിരി ചേനയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യം ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ പറ്റുമോ? അതുകൊണ്ട് ഞാനതൊന്ന് ചുമ്മാ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഊറ്റിയെടുക്കാം. ഞാനിത് തിളപ്പിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഊറ്റിയെടുത്ത് വെച്ചേക്കുന്ന ചേനയാണ്. ഇതിലേക്ക് നമുക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. പടവലങ്ങ, കായ, പച്ചമുളക്, നമുക്കിനി മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം.
മുളക് പൊടി കുറച്ച് മതി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് അരച്ചെടുക്കാനുള്ള സാധനങ്ങളായത് നമുക്ക് ഇത് പച്ചവെള്ളം ഒഴിക്കരുത്. ചേന നമ്മൾ തിളപ്പിച്ചൂറ്റിയത് കൊണ്ട് ചെറു ചൂടുള്ള വെള്ളമേ ലേശം നമ്മൾ ഒഴിച്ച് ലേശം നമ്മളിതൊന്ന് കഷ്ണം വേവാൻ വേണ്ടി മാത്രം ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഉപ്പുകല്ല്, ലേശം ഉപ്പുകല്ല് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പുകല്ലാകുമ്പോൾ അലിഞ്ഞ് തിളയ്ക്കുമ്പോഴത്തേക്ക് അലിഞ്ഞ് എടുക്കത്തുള്ളൂ. അതുകൊണ്ട് അതങ്ങനെ ഇരിക്കട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് ഞാനിത് അരച്ചുകൊണ്ട് വരാം. നമുക്കല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തൊരു നല്ല മണവും സ്വാദും ഒക്കെയാണ്. നമുക്ക് ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. വേവട്ടെ. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നോക്കാം. പിന്നെ കഷ്ണത്തിന് ഇത്രയും വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറച്ച് മതിയായവർക്ക്, ഇതിപ്പോൾ നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്കും കറക്റ്റിനായിരിക്കും. പിന്നെ ചിലർക്ക് ഇങ്ങനത്തെ ആണെങ്കിലും വെള്ളം അധികം വെള്ളമില്ലാതെ വെക്കുന്ന ഇഷ്ടമെങ്കിൽ അത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നാലും ഇത് പാകത്തിനുള്ളതേ ഉള്ളൂ. ഇതിപ്പം വെന്ത് വരുമ്പോഴത്തേക്കും റെഡിയാകും. നമുക്ക് ഇതിനകത്ത് വാളംപുളിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നേരത്തെ എടുത്തത് അത് ഇതായിട്ടില്ല. നമുക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി കൂടെ ഞാൻ വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണം ഒന്ന് വെന്തോട്ടെ, അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനിതിനോടൊക്കെ തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അല്ലെങ്കിൽ വെള്ളം കുറവാകുമ്പം ചിലപ്പം അടിക്ക് പിടിക്കത്തില്ലേ. നമുക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇതൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ എടുത്ത പുളിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കാര്യം ഒത്തിരി പുളി കൂടിപ്പോയാലും പറ്റത്തില്ല. തൈര് ഒഴിച്ചു കൊടുക്കുന്നവർക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഇടേണ്ടവർക്ക് മാങ്ങ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ എളുപ്പത്തിലുള്ള ഒരു അവിയലാണ്. അതുകൊണ്ട് അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അരപ്പിങ്ങനെ കിടന്ന് വേവട്ടെ. അതേ ജീരകവും ചുമന്നുള്ളിയും ജീരകവും ഒക്കെ ഉണ്ട്. അതിൻ്റെ മണം ഇളക്കിയാൽ അത് ശരിയാകത്തില്ല. അതിൻ്റെ മണമൊക്കെ അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് വേവിച്ചാൽ മതി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് അരപ്പ് പച്ചമണമൊക്കെ മാറി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സദ്യക്ക് വെക്കുമ്പോൾ ഇത് വെള്ളമയം ഒട്ടും കാണത്തില്ല. അപ്പോൾ അവർ വെളിച്ചെണ്ണ കുറേ ഒഴിക്കും. നമ്മൾ സദ്യ അവിയൽ വെക്കുമ്പോൾ വെളിച്ചെണ്ണ ആദ്യം തന്നെ, ഇത് ഞാൻ തുള്ളി പോലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇനിയാണ് നമ്മൾ ഇച്ചിരി കരിവേപ്പില ഊരിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് ഉപ്പെങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. നമുക്ക് ഇനി കരിവേപ്പില ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആദ്യം ചിലർ കഷ്ണത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളമേ ചേർക്കാതെ വെക്കും. അത് സദ്യ അവിയലിന് എല്ലാ വീട്ടിലും ചിലർ വെക്കുന്നവരുണ്ട് വെള്ളമയം കൂട്ടും. പക്ഷെ അത് ഒരുപാട് വെളിച്ചെണ്ണ നമ്മുടെ അകത്ത് ചെല്ലത്തില്ലയോ. പ്രഷറുകാർക്കൊക്കെ ഇത് കൂട്ടാൻ പറ്റിയ ഒരു അവിയലാണ്. വെളിച്ചെണ്ണയും കുറച്ച് ആവശ്യത്തിനുള്ള കഷ്ണങ്ങളൊക്കെയാണ്. കരിവേപ്പിലയേറെ ഉരിയിട്ട് പിന്നെ ചുമന്നുള്ളി, ജീരകം. ചിലർ ചുമന്നുള്ളി സദ്യക്ക് അരയ്ക്കത്തില്ല. വീടുകളിലും ചുമന്നുള്ളി അരയ്ക്കാത്തവരുണ്ട്. അത് എളുപ്പത്തിനാണ്. പക്ഷേ ഇതിനകത്ത് ചുമന്നുള്ളി നന്നായിട്ട് ഞാനൊരു 5-8 കഷ്ണം ചുമന്നുള്ളി അരച്ചിട്ടുണ്ട്, ചതച്ചിട്ടുണ്ട്. ജീരകപ്പൊടി, ജീരകവും ചേർത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി.